വസ്ത്രങ്ങളിലെ കറ കളയാൻ ഏറ്റവും ഫലപ്രദം? മുട്ടവെള്ള, കഞ്ഞിവെള്ളം, വിനാഗിരി, തൈര്. ഉത്തരം വിനാഗിരി. പാറ്റകൾ പെട്ടെന്ന് പോകുന്ന മണം? ചെമ്പരത്തി, മുല്ല, കർപ്പൂരം, ലൈം. ഉത്തരം ലൈം. മുഖത്തെ പ്രായച്ചുളിവുകൾ അകറ്റാൻ ഏറ്റവും നല്ല എണ്ണ? കടുകെണ്ണ, വെളിച്ചെണ്ണ, ബദാം എണ്ണ, ഒലിവെണ്ണ. ഉത്തരം ബദാം എണ്ണ. തൈറോയ്ഡ് ഉണ്ടായാൽ നഖത്തിൽ കാണുന്ന മാറ്റം? നഖം പൊട്ടൽ, വെള്ളപ്പൊട്ട്, വളർച്ചക്കുറവ്, നീലനിറം. ഉത്തരം വളർച്ചക്കുറവ്. ഉറക്കക്കുറവ് കാരണം ഏറ്റവും കൂടുതൽ കൂടുന്ന രോഗം? പനി, പ്രമേഹം, കൊളസ്ട്രോൾ, ഹൃദ്രോഗം. ഉത്തരം പ്രമേഹം. തൈരിൻ്റെ കൂടെ കഴിച്ചാൽ ദഹനപ്രശ്നം ഉണ്ടാകുന്നത്? ചപ്പാത്തി, ചോറ്, ചായ, പാൽ. ഉത്തരം ചായ. കരയാമ്പു ദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപ്? Greenland, Sri Lanka, Mauritius, Madagascar. ഉത്തരം മഡഗാസ്കർ. ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന പദാർത്ഥം? കടലപ്പൊടി, തൈര്, സോപ്പ്, തേൻ. ഉത്തരം സോപ്പ്. എൻഡോസൾഫാൻ നിരോധിച്ച ആദ്യ രാജ്യം? Pakistan, Indonesia, Philippines, Netherland. ഉത്തരം ഫിലിപ്പീൻസ്. കപ്പലുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മരം? ഈട്ടി, മാവ്, തെങ്ങ്, തേക്ക്. ഉത്തരം തേക്ക്. അന്തരീക്ഷവായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു മത്സ്യം? മുഷി, ഗപ്പി, ചൂര, മത്തി. ഉത്തരം മുഷി. പഞ്ചലോഹ വിഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം? ഇരുമ്പ്, വെള്ളി, സ്വർണം, ചെമ്പ്. ഉത്തരം ചെമ്പ്. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാള ചലച്ചിത്ര താരം? മമ്മൂട്ടി, മോഹൻലാൽ, പ്രേം നസീർ, ഇന്ദ്രൻസ്. ഉത്തരം പ്രേം നസീർ. പണ്ടുകാലത്ത് മരുന്നായി ഉപയോഗിച്ച മൃഗക്കൊമ്പ്? കാണ്ടാമൃഗം, മാൻ, കഴുത, പോത്ത്. ഉത്തരം കാണ്ടാമൃഗം. ശരീരത്തിലെ വൈറസുകളെ നശിപ്പിക്കാൻ കഴിവുള്ള പഴം? വാഴപ്പഴം, പേരയ്ക്ക, മാമ്പഴം, ആപ്പിൾ. ഉത്തരം പേരയ്ക്ക. Thanks for watching. Please subscribe.